ഏ, ഇപ്പൊ Mammookka പറഞ്ഞിട്ടാണ് ആ സീൻ. ഇപ്പം പുതിയ നിയമത്തിലാണെങ്കിലും മുട്ടിയോപ്പിലെ രാജാവിലെ ആണെങ്കിലും അങ്ങനെ ഓരോ സീനും Mammookka യാണ് സജസ്റ്റ് എന്ന് പറഞ്ഞു.
Mohanlal ഒക്കെ ശരിക്കും അതിനുശേഷം നിങ്ങൾ വിളിക്കാറൊക്കെ ഉണ്ടോ? എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിളിക്കാറുണ്ടോ?
Mohanlal lalettan എ സംബന്ധിച്ച് പപ്പ നമുക്കറിയാലോ പപ്പായ്ക്ക് അത്ര ഇഷ്ടമുള്ള ആളാണ്. അപ്പം പപ്പ മരിച്ചു കഴിഞ്ഞിട്ടൊക്കെ ഓരോ ഇതിനും ആൾ വിളിക്കാറുണ്ട്.
ഉം.
വിളിക്കുന്ന സമയത്ത് നമുക്കും ആണ് കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും ചോദിക്കുക, എന്തായി ഇത് കർമ്മം കഴിഞ്ഞോ, അല്ലെ എന്താ ബാക്കി കാര്യങ്ങളൊക്കെ ഓരോ കാര്യങ്ങളും ചോദിക്കുമായിരുന്നു. അതുപോലെ തന്നെ പപ്പ Mohanlal പപ്പ ഉള്ള സമയത്ത് വിളിക്കുമ്പോഴും പപ്പായ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്.
ഉം.
അപ്പം നമുക്കറിയാം പപ്പ തൊട്ട് മുമ്പ് അഭിനയിച്ച് വന്നാണെങ്കിലും ആ ഒരു ആ ഒരു ഇതുണ്ട്, ആ എക്സൈറ്റ്മെൻറ്റ് മാറുന്നില്ല.
പിന്നെയും ആ ഇതുണ്ടല്ലേ,
അതാണ് നമുക്ക് ഇപ്പം ആം, ആ, പിന്നെ Mammookka യാണെങ്കിലും ഓരോ റോളും പപ്പായ്ക്ക് വേണ്ടി പറഞ്ഞ് അവർ തന്നെ പറയും, ഏ, ഇപ്പം Mammookka പറഞ്ഞിട്ടാണ് ആ സീൻ. ഇപ്പം പുതിയ നിയമത്തിലാണെങ്കിലും മുട്ടിയോപ്പിലെ രാജാവിലെ ആണെങ്കിലും അങ്ങനെ ഓരോ സീനും Mammookka യാണ് സജസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി അഭിനയിച്ച് വന്നാലും Mammookka എന്ന് പറഞ്ഞ ആ ഒരു ഇതാണ്. ഇവരോടൊക്കെയുള്ള ആ ആരാധന അത് മാറിയിട്ടില്ലായിരുന്നു. അത് എപ്പോഴും ആളെ ആ തൊട്ട് മുമ്പ് കണ്ട് അവരല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ട്, നമുക്കും അറിയാം അത് സംസാരിക്കുന്നുണ്ട്.
അഭിനയിച്ച് കുറച്ച് മുമ്പ് കണ്ട ആൾക്കാരോട് പോലും
പക്ഷേ ആൾക്കുള്ള ആ ഒരു എക്സൈറ്റ്മെന്റും ആ ഒരു ആരാധനയും അതങ്ങനെ തന്നെയാണ് അവരോട്.
എല്ലാ സെറ്റിലും ഇങ്ങനെ ആയിരിക്കും അല്ലേ പൊതുവെ?
എങ്ങനെയായിരിക്കും? അതെ അതെ അതെ. അത് നമ്മളിപ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ നമുക്കറിയാം പപ്പായോടുള്ള സ്നേഹമാണ് നമ്മളോട് കാണിക്കുന്നതെന്ന് നമുക്കറിയാം. നമ്മളിപ്പം വേറെ സെറ്റുകളിലോ ഒന്നും പപ്പായോട് ഇതുവരെ പോയിട്ടില്ല. ഇപ്പം അതുകൊണ്ടാണ് ഏഹ് നമുക്ക് ഒരു കാരണം അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് നമ്മൾ അനുഭവിച്ചിട്ടില്ല.
ഉം ഉം. ഉം.
അതായത് ഈ ഒരു പപ്പായുടെ ഒരു ഫെയിം ഇപ്പം എല്ലാവരും പറയണം പപ്പ പോയത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ആ ഒരു ഫെയിം അതിൻ്റെ ഒരു ഇത് നമുക്ക് പപ്പ ഉള്ള സമയത്ത് നമ്മൾ പപ്പായോട് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻസിനാണെങ്കിലും നമുക്ക് പോകുന്നത് വെച്ചാൽ അങ്ങനെ നമ്മൾ അത് അനുഭവിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ പപ്പ പോയതിന് ശേഷം പപ്പ എന്ന് പറഞ്ഞൊരു വ്യക്തി നമുക്ക് ഭയങ്കര ഒരു മിസ്സിങ് ഉണ്ടല്ലോ.
ഉം.
അത്
അല്ല, Mammookka യുടെ ഒരു പടത്തിൽ പോലും ഈ പ്രദീപേട്ടൻ്റെ ഡയലോഗ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ചാളയുണ്ട്, ആ മത്തിയുണ്ട്, അത് അത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പോലും കയറിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ
ഈ Mammookka യായിട്ടുള്ള കോമ്പിനേഷൻ സീനൊക്കെ പറയാറുണ്ട് ഷൂട്ട് സെറ്റിലെ കാര്യങ്ങളൊക്കെ.
ആ പറയാം പറയാം പറയാം. കാരണം വെച്ചാൽ ഇതുപോലെ തന്നെ തട്ടത്തിമറയത്തിന് ശേഷം പപ്പായ Mammookka ഇതേപോലെ തന്നെ നിന്ന സമയത്ത് കൈകൊട്ടി വിളിച്ചു എന്ന് പപ്പ പറഞ്ഞു.
ആ
അപ്പം ഞങ്ങളത് അങ്ങ് വിശ്വസിച്ചില്ല, പപ്പ ചുമ്മാ പറയുന്നതായിരിക്കും Mammookka വിളിച്ചു എന്നുള്ളത്.
ആ ആ
പപ്പ വന്നു, വന്നതിന് ശേഷം ഈ പ്രദീപ ഈ ഡയലോഗ് ഒറിജിനൽ ആണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഈ സൗണ്ടെന്ന് ചോദിച്ചു.
സൗണ്ട് ആ ആ
അപ്പം പപ്പ അത് ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഞങ്ങളത് വിശ്വസിച്ചില്ല. പക്ഷേ ഇത് സംഭവം പപ്പ പിന്നീട് നമ്മൾ വേറെ വഴി നമ്മൾ അറിഞ്ഞു. അതെന്ന് വെച്ചാൽ അത് Mammookka അങ്ങനെ പറഞ്ഞു എന്നുള്ളതും പപ്പായ്ക്ക് അതൊരു എക്സൈറ്റ്മെന്റ് ആണെന്ന് ഞങ്ങൾ പപ്പ ചുമ്മാ പറയുന്നതായിരിക്കും എന്നുള്ളത്. പിന്നെ അതിനുശേഷം മിക്ക Mammookka യുള്ള ഒരു പടത്തിലാണെങ്കിലും ചെറിയ ഇപ്പം ഈ തോപ്പിൽ ജോപ്പനിലാണെങ്കിലും അങ്ങനെയുള്ള ഓരോ സമയത്തും Mammookka അറിഞ്ഞ്, അതായത് ഇത് പ്രദീപിന് കൊടുക്കാം എന്നുള്ള, അത് ഈ ലൊക്കേഷൻ ഇപ്പം പ്രൊഡക്ഷൻ കൺട്രോൾ ആണെങ്കിലും ശരി, റൈറ്റേഴ്സ് ആണെങ്കിലും ശരി, അവർ പറയും Mammookka പറഞ്ഞിട്ടാണ് ആ സീൻ ഇതാക്കിയത്, അല്ലെങ്കിൽ Mammookka പറഞ്ഞിട്ടാണ്.
അറിഞ്ഞിട്ട് കൊടുക്കുന്നതാ. ആ Mammookka പറഞ്ഞിട്ടാണ്.
അപ്പം നമുക്കും അതൊരു സന്തോഷം. കാരണം ഇങ്ങനെ ഇവരെയൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് ഇങ്ങനെ അകലെ നിന്ന് കണ്ട ആൾക്കാർ ഇന്നൊരു റോള് വേണമെന്നൊക്കെ പ- ഇന്ന ആൾക്ക് കൊടുക്കണമെന്ന് പറയുന്നൊരു ഇത് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
Mammookka ഒരുപാട് സാഹചര്യമുണ്ടല്ലേ അച്ഛന് ഒരു വേഷം കിട്ടാൻ വേണ്ടി അല്ലേ?
ആ, അതെ, എല്ലാവരും കേട്ടോ, അല്ല ഓരോ ആൾക്കാരും. കാരണം പപ്പായ്ക്ക് ഞങ്ങളുടെ ഒരു ഇതിൽ പപ്പായ്ക്ക് ഒരു ശത്രുക്കളോ അങ്ങനെ ഒന്നും എല്ലാവരും മാക്സിമം എല്ലാ ടീമിനൊപ്പം ഉണ്ട്.
ഉം.
പപ്പ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ടീമിലുണ്ടായിരുന്നു, വിനീത് ശ്രീനിവാസൻ ടീമിലുണ്ടായിരുന്നു. ഈ വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ് അസോസിയേറ്റ് എല്ലാവരും എടുക്കുന്ന പടത്തിലെല്ലാം പപ്പ അതിൻ്റെ ഒരു പാർട്ടാണ്.
ഉം.
പിന്നെ ഇതേപോലെ തന്നെ അ- അറ്റ്ലിയുടെ തമിഴ് പടമാണെങ്കിലും ഫസ്റ്റ് രാജാറാണിയാണ് ശരി, തെറിയാണ് ശരി, അങ്ങനെ പിന്നെ ഗൗതം സാറിൻ്റെ ഒക്കെ എല്ലാവരും ഒപ്പം ഒരു ഒരു ചെറിയ സീനാണെങ്കിലും ആൾക്ക്
നിങ്ങൾ വല്ല അമ്മയോ അല്ലെ വിഷ്ണുവൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ Mohanlal Mammootty യായിട്ടൊക്കെ?
ഇല്ല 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 ഒരു ഇതും നമ്മളെവിടെ ഇല്ല ഇല്ല ഇതുവരെ പിന്നെ ഈ പറഞ്ഞ lalettan ഒക്കെ ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തു എന്നുള്ളതല്ലാതെ ആ ഞാൻ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് കാരണം പപ്പ മരിച്ചതിന് ശേഷം പിന്നെ വിളിക്കാറുണ്ട്, വിളിച്ചിട്ടുണ്ട്.
ഒരു ബന്ധവുമില്ല പ്രദീപേട്ടൻ്റെ മക്കളെന്ന രീതിയിൽ പോലും. അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? ആ ആ
അപ്പം ഞാൻ ഞാൻ അറ്റൻഡ് ചെയ്ത് സംസാരിക്കും.
അപ്പൊ അന്നൊരു വല്ലാത്തൊരു എങ്ങനെയാണ് വിഷ്ണുവിൻ്റെ അവസ്ഥ Mohanlal വിളിക്കും?
ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമുക്ക് പപ്പ പോയ ഒരു വിഷമത്തിലും കൂടെ ആകുമ്പോൾ നമുക്ക് വേറെ ഒന്നും ഇതില്ലല്ലോ. കാരണം ആ ഒരു ടൈമുകളിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഈ പറഞ്ഞ പതിനാറിൻ്റെ ആ ഒരു സമയത്തൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ഇവ- ഇവരെല്ലാം സംസാരിക്കും കേട്ടോ എല്ലാവരും.
ഉം.
ഇപ്പോൾ ഈ Cinema യിലുള്ള മിക്കവരും വിളിക്കാറുണ്ട്, കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഇപ്പോൾ അനിയത്തിയുടെ കല്യാണം വന്ന സമയത്തൊക്കെ മാക്സിമം എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവർ വിളിച്ചന്വേഷിക്കുക, വരാൻ പറ്റുന്നവരൊക്കെ വന്നിട്ടുമുണ്ട്. അങ്ങനെയൊക്കെ.